അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രിയ ഗായകൻ അന്തരിച്ചു. രബീന്ദ്ര സംഗീതത്തിൽ പ്രാവീണ്യം നേടിയ പ്രശസ്ത ഗായകൻ സാദി മുഹമ്മദാണ് അന്തരിച്ചത്. 69 വയസ്സായിരുന്നു. വെസ്റ്റ് ബംഗാളിലെ വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയിൽ നിന്നും രബീന്ദ്ര സംഗീതത്തിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി കരസ്ഥമാക്കിയ ഗായകനാണ് സാദി മുഹമ്മദ്. നിരവധി ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ബംഗ്ലാ അക്കാദമിയുടെ രബീന്ദ്ര അവാർഡ് തേടിയെത്തി. 2015-ലാണ് സാദി മുഹമ്മദ് അവാർഡിന് അർഹനായത്. 69 വയസ്സായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് വീട്ടിലെ തന്റെ മുറിയിൽ സംഗീതം അഭ്യസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രിയ ഗായകൻ. എന്നാൽ അല്പം കഴിഞ്ഞ് മുറി കുറ്റിയിട്ടിരിക്കുന്നത് സഹോദരൻ ഷിബ്ലിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. വിളിച്ചിട്ട് മറുപടിയുണ്ടായില്ല. പിന്നീടാണ് ഗായകനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.